Greensuവിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറേ നാളുകളായിട്ട് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ കാരണം വീഡിയോ ഒന്നും ഇടാതിരിക്കുമായിരുന്നു. ഒരു വർഷമായിട്ടുണ്ട് ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അതുകൊണ്ട് ആദ്യമായിട്ട് ഇപ്പോൾ ഈ ഓണ സമയമൊക്കെ ആയപ്പോഴത്തേക്ക് ഒരു വീഡിയോ ഇട്ടേക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം വീഡിയോ ഇടുന്നത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ സാൻഡ് പേപ്പർ വൈൻ അല്ലെങ്കിൽ പെട്രിയ പ്ലാന്റ് എന്ന് പറയുന്ന ചെടി. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇല ദേ ഇത് കണ്ടോ, തരിതരിപ്പായിട്ടുള്ള ഇലയാണ് ഇതിനുള്ളത്. അതുകൊണ്ടാണ് ഇത് സാൻഡ് പേപ്പർ പോലെ ഇരിക്കുന്നത് കൊണ്ടാണ് ഇതിന് സാൻഡ് പേപ്പർ വൈൻ എന്ന് അറിയപ്പെടുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് നല്ല വെയിൽ വേണം, അതുപോലെ തന്നെ വെള്ളവും വേണം. പിന്നെ പൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂ ഇഷ്ടം പോലെ പൂക്കളിങ്ങനെ ഇത് കണ്ടോ, ഇങ്ങനെ തുമ്പത്തിങ്ങനെ ഇഷ്ടം പോലെ പൂക്കൾ നിൽക്കും. ഈ പൂവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മൂന്ന് കളർ ഇതിന് ഉണ്ടാകും എന്നുള്ളതാണ് ഒരു പൂവേ തന്നെ. അത് ദേണ്ട ഇത് കണ്ടോ, ഈ ഈ പൂവിൻ്റെ നടുക്കൊക്കെ ഈ നല്ല ഡാർക്ക് വയലറ്റായിട്ടാണ് ഇത് ആദ്യമേ പൂത്ത് വരുന്നത്. അതുകൊണ്ട് ഇത് കണ്ടോ മുട്ട നിൽക്കുന്നുണ്ടോ. അത് കഴിഞ്ഞിട്ട് ഈ ഈ നടുക്കത്തെ ഇതങ്ങ് പൊഴിഞ്ഞു പോകും. പോയിട്ട് രണ്ട് ഈ കളറിലാണ് പിന്നെ ഇത് കാണപ്പെടുന്നത്. പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഇത് മാറി ഇതിനെ പിന്നെ രണ്ടൊരു ഗ്രീൻ കളറിലേക്ക് ഇത് മാറും. ഇത് കേട്ടോ, ഒരു ഗ്രീൻ കളറിലേക്ക് മാറും. അത് കഴിയുമ്പോൾ ദേണ്ട ഇതുപോലെ കരിഞ്ഞതുപോലെ നിൽക്കും. ദേണ്ട ഇങ്ങനെ. ഇതിൽ നിന്ന് വിത്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ രണ്ട് ഈ പൂ ഈ കരിഞ്ഞു നിൽക്കുന്നതിൽ നിന്നും നമ്മളിങ്ങനെ പൊട്ടിച്ചിട്ട് ഇങ്ങനെയാണ് പൊട്ടിക്കുന്നത്. പൊട്ടിച്ചിട്ട് ഇതിനകത്താണ് വിത്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതാണ് വിത്ത്. മിക്കവാറും എത്ര എണ്ണം പൊട്ടിച്ചാലും ചിലപ്പം വിത്തൊന്നും കാണാറില്ല. പക്ഷേ ഇത് ഇത് കണ്ടോ, ഒരു വിത്ത് കിട്ടിയിട്ടുണ്ട്. ഈ വിത്താണ് നമ്മളിട്ട് കിളർപ്പിച്ച് ചെറിയ തൈയാക്കി എടുക്കുന്നത്. പിന്നെ ഇതിനൊരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് നല്ല വെയിൽ വേണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൻ്റെ വളം എന്ന് പറയുന്നത് ചാണകപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്, ചാണകപ്പൊടി. പിന്നെ ഇത് ഞാനൊരു കോഴിക്കോട് നിന്ന് ഓൺലൈനിൽ വരുത്തിയ ഒരു ചെടിയായിരുന്നു. അന്നേരം അവർ പറഞ്ഞിരുന്നത് ഒരു അഞ്ചാറ് വർഷം കഴിയാതെ ഇത് പൂക്കത്തില്ലെന്നായിരുന്നു എന്നോട് പറഞ്ഞിരുന്നത്. പക്ഷേ ഇത് മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഗാർഡനിൽ ഇത് പൂത്തു. ആദ്യത്തെ പൂ കഴിഞ്ഞു, ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇത് പൂക്കുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ തുമ്പിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ വരുന്ന ഭാഗത്താണ് പൂ ഉണ്ടാകുന്നത്. ഇതൊക്കെയാണ് ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് ആണ് പൂ ഉണ്ടാകുന്നത് ഇതിനകത്ത്. നല്ല വെയിൽ വേണ്ട ഒരു ചെടി ആയതുകൊണ്ട് വെയിലത്ത് ആണ് ഇതിന് പൂവ് ഉണ്ടാകുന്നത്. ഇഷ്ടംപോലെ മൊട്ട് വരും ഇനി. ഇതാണ് ഈ ചെടി.
നല്ല ഡാർക്ക് കളറായതുകൊണ്ട് ഇതിനെ ദൂരേന്ന് കാണാൻ നല്ല ഭംഗിയാണ്. കളറ് പോയാലും കുറേ ദിവസം ഈ പൂ ഇങ്ങനെ നിൽക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് മണമൊന്നുമില്ല ഇതിന്, പക്ഷെ കാണാനുള്ള ഭംഗി മാത്രമേ ഉള്ളൂ. എന്നാലും കാണാൻ നല്ല രസമാണ് കേട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഞാൻ കുറേ നാളായി ഒരു വീഡിയോ ചെയ്തിട്ട്, അതുകൊണ്ടാണ് ഇപ്പം നിങ്ങളുടെ മുന്നിലോട്ട് വന്ന് നിന്നുകൊണ്ട് ഈ അടുത്ത സ്റ്റാർട്ടിങ് തുടങ്ങിയത്. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും കാണാം.